ക്രിസ്റ്റിയുടെ ജീപ്പ് പാലമറ്റത്തിൽ വന്ന് നിന്നതും ഷെറിന് എന്തെന്നില്ലാത്ത ടെൻഷൻ തോന്നി. അത് മനസ്സിലായതുപോലെ ജോൺ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ക്രിസ്റ്റിയുടെ ജീപ്പിന്റെ സൗണ്ട് കേട്ട് പുറത്തേക്ക് വന്നവരെല്ലാം മൂന്നുപേരെയും രൂക്ഷമായി നോക്കുന്നുണ്ട്. ജോൺ ഷെറിന്റെ കയ്യും പിടിച്ച് മുൻപോട്ട് നടന്നു. അവിടെ നിൽക്ക്. ലിസിയുടെ ശബ്ദം ജോണിന് നേരെ ഉയർന്നു. അമ്മച്ചി. ജോൺ പകപ്പോടെ ലിസിയെ വിളിച്ചു. എന്താടാ, നീയൊക്കെ എന്ത് കാണിച്ചാലും ഞങ്ങൾ മിണ്ടാതെ നിൽക്കണോ? ലിസി ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അമ്മച്ചി, ഞാനൊന്ന് പറയട്ടെ. ജോൺ ലിസിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ആ പടി നീ ചവിട്ടിപ്പോകരുത്. മാത്യൂസിന്റെ വാക്കുകളിൽ മൂന്ന് പേരും ഒരുപോലെ ഞെട്ടി. അപ്പാ ഞാൻ. ജോൺ മാത്യൂസിനോടെന്തോ പറയാൻ ശ്രമിച്ചു. ജോണേ, നിന്റെയും ഷെറിന്റെയും മിന്നുകെട്ട് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാ. ഒരിക്കൽ കല്യാണം വരെ എത്തിയ ബന്ധം മുടങ്ങിയപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒത്തിരി വിഷമമുണ്ടായിരുന്നു. എന്നെങ്കിലും നിന്റെ മനസ്സ് മാറി നീ ഇവളെ സ്വീകരിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു. ആ ഞങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ നീ ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നല്ലോ. ഞങ്ങളൊക്കെ നിനക്ക് അന്യരാണോടാ? ട്രീസ ജോണിനോട് ചോദിച്ചു. അതിനിവനൊക്കെ തന്തയുടെയും തള്ളയുടെയും വിഷമം വല്ലതും അറിയണോ? ഇന്ന് രാവിലെ കൂടി നിന്നോട് ഞങ്ങൾ ഇതേപ്പറ്റി സംസാരിച്ചതല്ലേ? അപ്പോഴെങ്കിലും നീ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പോയി കറിയാച്ചനോട് സംസാരിക്കില്ലായിരുന്നോ? ലിസി അവനോട് ചോദിച്ചു. അമ്മച്ചി, ഞാനൊന്ന് പറയട്ടെ. ക്രിസ്റ്റിയാണ് എന്നെയും കൂട്ടി അങ്ങോട്ട് പോയത്. ഇവൻ സംസാരിച്ചിട്ടും കറിയാച്ചൻ സമ്മതിച്ചില്ല. തിരിച്ചു പോരാമെന്ന് കരുതിയതാ ഞാൻ. പക്ഷേ ഇവളുടെ കണ്ണുനീർ ഇനിയും കണ്ടില്ലെന്ന് വെച്ചാൽ കർത്താവ് പോലും എന്നോട് പൊറുക്കുകയില്ല. അതാ ഞാൻ ഇവളെ കൂടെ കൂട്ടിയേ, ജോൺ പറഞ്ഞു. ആഹാ, എന്റെ പൊന്നുമോൻ തന്നെയാണോ ഇതിനൊക്കെ മുൻകൈ എടുത്തേ? എന്തായാലും അത് നന്നായി ജോണേ. കെട്ടിയ പെണ്ണിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഇവൻ നിന്നെ കണ്ടു തന്നെ പഠിക്കട്ടെ, ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ട് കുരിയച്ചൻ പറഞ്ഞു. ലിസി, നീ കൊച്ചിനെ വിളിച്ചോണ്ട് അകത്തേക്ക് ചെല്ല്, മാത്യൂസ് ലിസിയോടായി പറഞ്ഞു. മക്കളവിടെ ഒന്ന് നിന്നേ. അകത്തേക്ക് കയറാൻ പോയ ജോണും ക്രിസ്റ്റിയും മാത്യൂസിന്റെ വിളി കേട്ടവിടെ നിന്നു. എന്തായാലും അവിടുന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നില്ലേ? ഇനി ബാക്കി കാര്യങ്ങൾ എങ്ങനെയാ? എന്തെങ്കിലും തീരുമാനിച്ചോ? മാത്യൂസ് രണ്ടുപേരോടുമായി ചോദിച്ചു. അത് പിന്നെ നാളെ തന്നെ അങ്ങ് നടത്താമെന്നാ ആലോചിക്കുന്നേ, തല ചൊറിഞ്ഞ് അല്പം മടിയോടെ ജോൺ പറഞ്ഞു. എന്നാ പിന്നെ നാളെ കെട്ടും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ? മാത്യൂസ് അമർഷത്തോടെ ചോദിച്ചു. ആ വിട്ടുകള ചേട്ടായി, മിന്നുകെട്ടിന്റെ കാര്യങ്ങൾ എന്നതാന്ന് വെച്ചാൽ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പള്ളിയിൽ ചെന്ന് അച്ഛനെ കാണണം. നാളെ തന്നെ അതങ്ങ് നടത്താം, കുര്യച്ചൻ മാത്യൂസിനോട് പറഞ്ഞു. അല്ലെങ്കിൽ എന്റെ കൊച്ചാപ്പൻ പൊളിയല്ലേ, ജോൺ സന്തോഷത്തോടെ കുര്യച്ചന്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. കുര്യച്ചന്റെ തുറിച്ചുള്ള നോട്ടം കണ്ടതും ജോൺ പെട്ടെന്ന് തന്നെ അകത്തേക്കോടി. കുര്യച്ചൻ ചിരിയോടെ അവന്റെ പോക്കും നോക്കി നിന്നു. ക്രിസ്റ്റിയും നോക്കിക്കാണുമായിരുന്നു ജോണിന്റെ സന്തോഷം. എന്നതാ ചാച്ചാ, ഇന്ന് കള്ളുഷാപ്പ് അവധിയാണോ? കോളേജ് വിട്ട് വന്നതും സിറ്റൗട്ടിൽ നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ട് സ്റ്റെല്ല ചോദിച്ചു. ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയതല്ലാതെ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല.
അല്ല, പതിവില്ലാതെ ഈ സമയത്ത് വീട്ടിൽ കണ്ടതുകൊണ്ട് തിരക്കിയതാ. സാധാരണ എന്നും ഈ സമയത്ത് ചാച്ചൻ ഷാപ്പിലായിരിക്കുമല്ലോ. ക്രിസ്റ്റിയെ നോക്കി നന്നായി ഇളിച്ചുകൊണ്ട് സ്റ്റെല്ല പറഞ്ഞു. ക്രിസ്റ്റി സ്റ്റെല്ലയെയും ധ്രുവിയെയും ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അകത്തേക്ക് പോയി. എന്തിനാ സ്റ്റെല്ല നീ അങ്ങനെയൊക്കെ പറയാൻ പോയേ? ഇച്ചായന് വിഷമമായി കാണും. ധ്രുവി സങ്കടത്തോടെ പറഞ്ഞു. അയ്യടാ, കെട്ടിയോനെ പറഞ്ഞപ്പോൾ കെട്ടിയോൾക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നല്ലോ. സ്റ്റെല്ല ധ്രുവിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഡി കാന്താരി, കോളേജിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ. അപ്പം തന്നെ എൻ്റെ കൊച്ചിനെ കളിയാക്കാൻ നിൽക്കാതെ പോയി വല്ലതും കഴിക്കാൻ നോക്ക്. സ്റ്റെല്ലയുടെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടിക്കൊണ്ട് കുര്യച്ചൻ പറഞ്ഞു. ഓ, മരുമോളെ പറഞ്ഞത് കാർന്നോർക്കങ്ങ് പിടിച്ചില്ലെന്ന് തോന്നുന്നു. സ്റ്റെല്ല കളിയോടെ കുര്യച്ചനോട് പറഞ്ഞു. ഇങ്ങനൊരു പെണ്ണ്. മാത്യൂസ് സ്റ്റെല്ലയുടെ തലയിൽ ചെറുതായൊന്ന് കൊട്ടി. അല്ല, അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, എല്ലാവരും ഇട്ട് കൊട്ടാൻ ഞാനെന്താ ഈ വീട്ടിലെ മണിയോ? ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ടുള്ള സ്റ്റെല്ലയുടെ ചോദ്യത്തിന് മാത്യൂസും കുര്യച്ചനും ചിരിയോടെ അവളെ നോക്കി. അതെ, രണ്ടുപേരും ആ ചിരിയൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. സ്റ്റെല്ല രണ്ടുപേരോടുമായി പറഞ്ഞു. എന്നതാ കൊച്ചേ കാര്യം പറ. മാത്യൂസ് പറഞ്ഞു. പാലമറ്റത്തിലെ തലതെറിച്ച കുഞ്ഞുങ്ങളൊക്കെ നല്ല വഴിക്ക് നടക്കാൻ തുടങ്ങിയോ? മാത്യൂസിൻ്റെ തോളിൽ ഒരു കൈവച്ച് ചാരി നിന്നുകൊണ്ട് ആലോചനയോടെ സ്റ്റെല്ല ചോദിച്ചു. രണ്ടുപേരും അകത്തോട്ട് ചെല്ല്, കാര്യമൊക്കെ അപ്പം മനസ്സിലാകും. കുര്യച്ചൻ പറഞ്ഞതും സ്റ്റെല്ല ധ്രുവിയെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എൻ്റെ കർത്താവേ, ഞാനിത് എന്നതാ കാണുന്നേ? ഞാനിന്ന് കോളേജിൽ പോയി വന്നപ്പോഴേക്കും എൻ്റെ ചാച്ചൻ്റെ കെട്ടും കഴിഞ്ഞോ? എന്നാൽ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളിന്ന് കോളേജിൽ പോകില്ലായിരുന്നല്ലോ അമ്മച്ചി. ഷെറിനെ കണ്ടുകൊണ്ട് സ്റ്റെല്ല ക്ലാരയോട് ചോദിച്ചു. എൻ്റെ പൊന്നു കൊച്ചേ, നീ ആ വായൊന്ന് അടച്ചു വെക്ക്. കെട്ടൊന്നും കഴിഞ്ഞില്ല. നിന്റെ പുന്നാര ചാച്ചന്മാർ രണ്ടും കൂടി കുറച്ചു മുമ്പ് വിളിച്ചുകൊണ്ട് വന്നതാ ഷെറിനെ. മിന്നുകെട്ട് നാളത്തേക്കാ തീരുമാനിച്ചേക്കുന്നേ, ട്രീസ പറഞ്ഞു. അയ്യോ, അപ്പം നാളെ കോളേജിൽ പോകാൻ പറ്റില്ലല്ലോ, സ്റ്റെല്ല പെട്ടെന്ന് പറഞ്ഞു പോയി. ഒരു ദിവസം കോളേജിൽ പോകണ്ടെന്ന് കേട്ടാ തുള്ളിച്ചാടുന്ന പെണ്ണാ. ഇന്നെൻ്റെ മോൾക്ക് എന്ത് പറ്റി? ക്ലാര തിരക്കി. ഓ, ഒരു പുതിയ സാറ് വന്നിട്ടുണ്ട് അമ്മച്ചി. ഇത്രയും ദിവസം മിസ്സായ നോട്ട് എഴുതി നാളെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുചെന്ന് കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് ആ ദുഷ്ടൻ്റെ ഓർഡർ, സ്റ്റെല്ല പറഞ്ഞു. പഠിപ്പിക്കുന്ന സാറിനെയാണോ കൊച്ചെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ലിസി ചോദിച്ചു. സാറാണത്രേ, കണ്ണിച്ചോരയില്ലാത്ത ദുഷ്ടൻ. ഓരോന്നും പറഞ്ഞ് സ്റ്റെപ്പ് കയറിപ്പോകുന്ന സ്റ്റെല്ലയെ കണ്ട് എല്ലാവരും ധ്രുവിയെ നോക്കി. ധ്രുവി രാവിലെ നടന്ന കാര്യങ്ങൾ പറഞ്ഞതും അവിടെ ഒരു കൂട്ട ചിരി ഉയർന്നു. കുര്യച്ചൻ മേടിച്ചു കൊടുത്ത റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന ധാവണിയാണ് ധ്രുവിയുടെ വേഷം. മുടി കുളിപ്പിന്നൽ കെട്ടി നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട് വെച്ചിട്ടുണ്ട്. ക്രിസ്റ്റിയുടെ മിന്നുമാല ധാവണിക്കുള്ളിലിട്ടിരിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ സീമന്തരേഖയിൽ സിന്ദൂരച്ചുവപ്പ് കാണാം. സ്റ്റെപ്പിറങ്ങി വരുന്ന ധ്രുവിയെ തന്നെ ക്രിസ്റ്റി ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. ധ്രുവി ധാവണിത്തുമ്പിൽ കൈ കൊരുത്തു പിടിച്ചുകൊണ്ട് കുര്യച്ചൻ്റെ മുൻപിൽ നിൽക്കുക. എൻ്റെ കൊച്ചേ, നേരം കുറേയായില്ലേ ഈ നിപ്പ് തുടങ്ങിയിട്ട്. കാര്യം എന്നതാന്ന് വെച്ചാ പറ, കുര്യച്ചൻ പറഞ്ഞു. അപ്പച്ചാ, എനിക്കൊന്ന് അമ്പലത്തിൽ പോകാൻ, ധ്രുവി അല്പം മടിയോടെ പറഞ്ഞു.
അതിനാണോ എന്റെ കൊച്ചിങ്ങനെ നിന്ന് വിയർക്കുന്നേ? ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ കൊച്ചേ, ഇവിടെ താമസിക്കുന്നെന്ന് കരുതി നീ നിന്റെ വിശ്വാസങ്ങളൊന്നും തെറ്റിക്കേണ്ടെന്ന്. മോള് പോയിട്ട് വാ. ആൽബിയെയോ ആൽവിയോ വേണമെങ്കിൽ കൂടെ വിളിച്ചോ, കുര്യച്ചൻ പറഞ്ഞു. അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട അപ്പച്ചാ, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, ധ്രുവി പറഞ്ഞു. എന്നാ ഇരുട്ടുന്നതിന് മുന്നേ മോള് പോയിട്ട് വാ, കുര്യച്ചൻ ധ്രുവിയോട് പറഞ്ഞുകൊണ്ട് റൂമിൽ പോയി. ധ്രുവി ക്രിസ്റ്റിയെ ഒന്ന് നോക്കിയെങ്കിലും അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അമ്പലത്തിലേക്ക് കയറുന്ന ധ്രുവിയെ കാണെ അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൾ തൊഴുതിറങ്ങുന്നതും കാത്തവൻ അവിടെ മറഞ്ഞു നിന്നു. ദീപാരാധന കഴിഞ്ഞ് ധ്രുവി ഇറങ്ങുമ്പോൾ മഴക്കാറ് കൊണ്ട് അന്തരീക്ഷം ഇരുണ്ടു തുടങ്ങി. വഴിയിലെങ്ങും അധികം ആളുകളില്ല. ധ്രുവി ധൃതിയിൽ നടന്നു തുടങ്ങിയതും അവൾക്ക് പിന്നാലെ ഒരകലം പാലിച്ചുകൊണ്ടവനും നടന്നു. തന്റെ പിന്നിൽ ആരോ ഉള്ളതായി തിരിഞ്ഞു നോക്കിയെങ്കിലും ധ്രുവി ആരെയും കണ്ടില്ല. ഇത് തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നവൾക്ക് മനസ്സിലായി. ധ്രുവി നടത്തത്തിന്റെ വേഗത കൂട്ടി. രണ്ടു സൈഡിലും കൈത വളർന്നു നിൽക്കുന്ന അധികം ആൾത്താമസമില്ലാത്ത വഴിയെത്തിയതും ധ്രുവിയുടെ മുൻപിൽ തടസ്സം തീർത്തുകൊണ്ട് അവൻ വന്നു നിന്നു. ഒരു വഷളൻ ചിരിയോടെ തന്റെ ശരീരമാകെ ചൂഴ്ന്നു നോക്കുന്നവനെ കാണെ അവളിൽ പേടി നിറഞ്ഞു. ആ പരിസരത്ത് മനുഷ്യവാസമില്ലെന്ന ചിന്ത അവളുടെ ഭയം കൂട്ടി. തിരിഞ്ഞോടാൻ ശ്രമിച്ചവളുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ടവൻ ഒറ്റവലിയിൽ അവളെ തന്റെ നെഞ്ചോരം ചേർത്തു. എങ്ങോട്ടാടി നീ ഓടുന്നേ? ഈ ദിവാകരനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഏതു വിധേനയും അത് നേടിയെടുത്തിരിക്കും. നീയൊന്ന് കെട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് പ്രശ്നമില്ല, ധ്രുവിയെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടവൻ പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പൊയ്ക്കോട്ടെ, കരച്ചിലോടെ ദിവാകരന്റെ പിടിയിൽ നിന്ന് കുതറിക്കൊണ്ട് ധ്രുവി പറഞ്ഞു. എന്തിനാ പെണ്ണെ നീ ഇങ്ങനെ കരയുന്നേ? ഞാൻ നിന്നെ ഉപദ്രവിക്കില്ലല്ലോ. എത്ര നാളായി എന്റെ മനസ്സിലുള്ള മോഹമാണ് നീയെന്നറിയാമോ? ഇപ്പോഴും നിന്നോടുള്ള എന്റെ മോഹം കൂടിയിട്ടേയുള്ളൂ, ദിവാകരൻ പറഞ്ഞു. ധ്രുവി വെറുപ്പോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. എന്താടി നിനക്കെന്നെ കാണുമ്പോൾ ഇത്ര വെറുപ്പ്? കുടിച്ചു കൂത്താടി നാലുകാലിൽ നടക്കുന്ന നിന്റെ ഭർത്താവിന്റെ കൂടെ കിടക്കുമ്പോൾ നിനക്കീ വെറുപ്പില്ലേ? ധ്രുവിയുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദിവാകരൻ ചോദിച്ചു. ദിവാകരന്റെ കൈ കവളിൽ മുറുകുന്നതനുസരിച്ച് വേദന കൊണ്ട് ധ്രുവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എങ്ങനെയും ദിവാകരന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ചിന്തയിലേതോ ഉൾപ്രേരണയിൽ ധ്രുവി തന്റെ കവളിൽ മുറുകിയ കൈ തട്ടിയെറിഞ്ഞു. ഓ, എന്നെ തടുക്കാൻ മാത്രം മോള് വളർന്നോ? അല്ലെങ്കിലും ഇങ്ങനെ നിന്ന് കരഞ്ഞു മൂക്കുപിഴിയുന്ന പെണ്ണിനേക്കാൾ എനിക്കിഷ്ടം ഉശിരുള്ള പെണ്ണിനെയാ. പാലമറ്റത്തിലെ ക്രിസ്റ്റിയുടെ കൂടല്ലേ ഇപ്പോഴത്തെ പൊറുതി. അവന്റെ ചൂടുപറ്റി കിടക്കുമ്പോൾ പിന്നെ കുറച്ചെങ്കിലും തന്റേടം കാണിക്കണ്ടേ? ഞാനതോർത്തില്ല, ധ്രുവിയുടെ ഇടുപ്പിൽ കൈയമർത്തിക്കൊണ്ട് ദിവാകരൻ പറഞ്ഞു. ആ നിമിഷം ധ്രുവി തന്റെ സർവ്വശക്തിയുമെടുത്ത് ദിവാകരന്റെ കവളിൽ ആഞ്ഞടിച്ചു. അടികൊണ്ട കവളിൽ കൈവച്ചുകൊണ്ട് കത്തുന്ന കണ്ണുകളോടെ ദിവാകരൻ ധ്രുവിയെ നോക്കി. പാലമറ്റത്തിലെല്ലാവരും ജോണിന്റെയും ഷെറിന്റെയും മിന്നുകെട്ടിന്റെ കാര്യങ്ങൾക്കുള്ള ഓട്ടത്തിലാണ്.
സ്ത്രീകളെല്ലാം എടുത്ത വസ്ത്രങ്ങളും ആഭരണങ്ങളും നോക്കി പള്ളിയിലേക്ക് കൊണ്ടുപോകേണ്ടതെല്ലാം എടുത്തു വെക്കുവാണ്. ആണുങ്ങളെല്ലാം പള്ളിയും വീടുമായി ഓട്ടത്തിലാണ്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം കുടുംബക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്. പള്ളിവക ഓഡിറ്റോറിയത്തിൽ ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാചകക്കാർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഓട്ടത്തിലാണ് ആൺപടകൾ. ക്രിസ്റ്റി തലവേദനയാണ്, കുറച്ചു നേരം ഒന്ന് കിടക്കണം എന്ന് ജോണിനോട് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നതാണ്. ക്രിസ്റ്റി വീട്ടിലെത്തുമ്പോൾ മുതിർന്ന സ്ത്രീകളെല്ലാം ഒരു സൈഡിൽ എന്തോ സംസാരത്തിലാണ്. സ്റ്റെല്ല ഷെറിനോടെന്തോ സംസാരിച്ചുകൊണ്ട് മറുവശത്തും. ധ്രുവി മാത്രം അവിടെ ഇല്ല എന്നത് ക്രിസ്റ്റി ശ്രദ്ധിച്ചിരുന്നു. മുകളിലെ തന്റെ റൂമിലേക്ക് കയറുന്നതിന് മുൻപ് എതിർവശത്തെ റൂമിന്റെ അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് ക്രിസ്റ്റി ഒന്ന് നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ നിന്ന ധ്രുവിയുടെ മുഖമാണ് ക്രിസ്റ്റിക്ക് ഓർമ്മ വന്നത്. അസ്വസ്ഥതയോടെ അവൻ എഴുന്നേറ്റു. കുറച്ചു സമയം എന്തോ ആലോചിച്ചിരുന്നിട്ട് ക്രിസ്റ്റി ഊരിയിട്ട ഷർട്ട് എടുത്തിട്ടു. അടഞ്ഞു കിടന്ന ധ്രുവിയുടെ റൂമിന് മുൻപിൽ കുറച്ചു സമയം നിന്നെങ്കിലും മനസ്സിലെ പിരിമുറുക്കം കൂടിയപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കാതെ അടഞ്ഞു കിടന്ന ഡോറിൽ ആഞ്ഞു തട്ടി. വെറുതെ ചാരിയിട്ട ഡോർ മലർക്കെ തുറന്നു വന്നതും ക്രിസ്റ്റി അകത്തേക്ക് കയറി. ഇരുട്ട് നിറഞ്ഞ റൂമിൽ തപ്പിത്തടഞ്ഞവൻ ലൈറ്റിട്ടു. മുറിയിലും ധ്രുവിയെ കാണാതെ ആയപ്പോഴാണ് വൈകിട്ടവൾ അമ്പലത്തിൽ പോയ കാര്യം ക്രിസ്റ്റി ഓർത്തത്. ക്രിസ്റ്റി വാച്ചിലേക്ക് നോക്കി. സമയം ഏഴ് മണിയാകുന്നു. അവൾ ഇതുവരെ വന്നില്ലേ? ക്രിസ്റ്റി ആലോചനയോടെ താഴേക്ക് ചെന്നു. എല്ലാവരും ഇപ്പോഴും ഓരോ ചർച്ചയിലാണ്. അവൾ ഇതുവരെ വന്നില്ലേ? ക്രിസ്റ്റിയുടെ ചോദ്യം കേട്ട് എല്ലാവരും അവനെ നോക്കി. ആര്? സ്റ്റെല്ല സംശയത്തോടെ ചോദിച്ചു. നിന്റെ കൂട്ടുകാരി. വൈകിട്ട് അമ്പലത്തിൽ പോകുവാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതല്ലേ? ക്രിസ്റ്റി ചോദിച്ചു. അമ്പലത്തിൽ പോയതല്ലേ, എന്തെങ്കിലും നേർച്ചയൊക്കെ കാണും, ട്രീസ പറഞ്ഞു. താമസിക്കുമെങ്കിൽ അവൾക്കിവിടെ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞുകൂടെ? അതെങ്ങനെയാ, ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനായിട്ട് ഒരുമ്പെട്ടിറങ്ങിയേക്കുവല്ലേ? ക്രിസ്റ്റി ദേഷ്യത്തോടെ പറഞ്ഞു. നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് എന്നാത്തിനാ ചെക്കാ? ക്രിസ്റ്റിയുടെ ദേഷ്യം കണ്ട് ലിസി ചോദിച്ചു. ഡീ, നിനക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. അവളുടെ കൂടെ പോയാൽ എന്തായിരുന്നു? അല്ലെങ്കിൽ വാല് പോലെ എപ്പോഴും കൂടെ കാണുമല്ലോ, ക്രിസ്റ്റി ദേഷ്യത്തോടെ സ്റ്റെല്ലയോട് ചോദിച്ചു. ധ്രുവി അമ്പലത്തിൽ പോയതല്ലേ, അതിന് ചാച്ചൻ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? സ്റ്റെല്ല ഇടർച്ചയോടെ ചോദിച്ചു. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയാനിരിക്കുവല്ലേ മോങ്ങാൻ, ക്രിസ്റ്റി ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ചേടാ, ഇവിടിപ്പോൾ എന്തുണ്ടായിട്ടാ ഈ ചെക്കൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ലിസി ചോദിച്ചു. ഞാൻ ദേഷ്യപ്പെടുന്നതാണല്ലോ ഇവിടെ എല്ലാവർക്കും പ്രശ്നം. ബാക്കി ആരെന്ത് കാണിച്ചാലും ആർക്കും ഒരു കുഴപ്പവും ഇല്ല, ക്രിസ്റ്റി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. ഡാ ചെക്കാ, നിനക്കിപ്പം നിന്റെ കെട്ടിയോളെ കാണണം, അത്രയല്ലേ ഉള്ളൂ. അമ്പലം ദൂരെയൊന്നുമല്ലല്ലോ. കൊച്ചിപ്പോൾ തിരിച്ചു വരുന്നുണ്ടാകും. നിനക്കിപ്പം തന്നെ കണ്ടേ പറ്റൂ എന്നാണെങ്കിൽ നീ പോയി നോക്കിയിട്ട് വാ, ട്രീസ ക്രിസ്റ്റിയോട് പറഞ്ഞു. ഹാ, ഞാൻ പോകുക. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പോയ വഴിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ വേണ്ടേ അതിനും സമാധാനം പറയാൻ. ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ ക്രിസ്റ്റി ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി.